ഇതാണ് ലൈറ്റൊന്നും ഇടാതെ കറണ്ട് പോയോ? കറണ്ട് ഉണ്ടല്ലോ, ആളനക്കവും ഇല്ല. ഉം. ഇവിടെ ആരും ഇല്ലേ? ലച്ചു, കല്ലൂസേ, ലച്ചു, ഓ, പേടിപ്പിച്ച് കളഞ്ഞല്ലോ.
തീരെ പ്രതീക്ഷയില്ലല്ലേ?
ഉം, സെറ്റപ്പ് കൊള്ളാം. പ്രതീക്ഷിച്ചില്ലല്ലോന്നോ? ഞാനോ?
ആ,
ടങ് ടടങ്. നിങ്ങളിത് പ്രതീക്ഷിച്ച് കാണില്ല.
ഹ? അപ്പൊ നീ സീരിയസ് ആയിട്ട് പറഞ്ഞാണോ നിനക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായിന്ന്?
പിന്നല്ലാതെ. കല്ലൂസേ, എന്താണ്?
ഉം. ഒന്നുമില്ല.
ഉം,
അച്ഛനൊക്കെ എന്താ?
അതൊക്കെ ഉണ്ട്. For the special day കല്ലൂസിന് ഒരു ഫ്രോക്ക്. പാറൂസ്, ആ പാറൂസിന് സ്പെഷ്യൽ വൺ. ആൻഡ് ഫോർ അമ്മുമ്മ ഒരു സാരി. കനകാന്റി, എന്താണ്?
ഓ
ആന്റിക്ക് ഒരു സ്പെഷ്യൽ സാരി, തമിഴ് ടച്ച് കിടക്കട്ടെ.
ഓ, thank you.
Finally for my sweetheart, my sweet ലച്ചൂസിന് ഒരു special special
Special
gift. Colour ഞാൻ ഡിസൈഡ് ചെയ്തതാണ്, നാളെ കുറ്റം പറഞ്ഞുകൊണ്ട് വരരുത്.
നെവർ. അത് മാത്രല്ല, ഇന്നത്തെ ദിവസം നീ എനിക്ക് എന്ത് മേടിച്ചെന്നാലും ഒരു കുറ്റവും പറയില്ല.
ഉം.
എന്നാലും എന്റെ സിദ്ധുവേ, നിനക്ക് ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത ഓർമ്മയുണ്ടായിരുന്ന?
അപ്പൊ ശരിക്കും അളിയന് ഇതൊക്കെ ഓർമ്മയുണ്ടായിരുന്നോ?
പിന്നെ ഇല്ലാണ്ട്. അതുകൊണ്ടല്ലേ ഈ വക സാധനങ്ങളൊക്കെ മേടിച്ചോണ്ട് വന്നേ. ദേ കേക്കും മേടിച്ചോണ്ട് വന്നു.
അപ്പൊ എങ്ങനാ കേക്ക് കട്ട് ചെയ്യാം?
വാ കേക്ക് കട്ട് ചെയ്യാം.
Yes, let's celebrate. Come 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 come. അത് ആരെങ്കിലും പൊട്ടിക്ക്, മുറുക്കി മുറുക്കി. Happy birthday Kallus, happy birthday my sweet daughter, happy bir അതെ, എല്ലാരും കൂടെ സെലിബ്രേറ്റ് ചെയ്താലേ മൊത്തത്തിൽ വൈബുള്ളൂ. കമാൺ ബാ കം. ഏ, എന്താ എല്ലാരും?
അയ്യോ ആന്റി, ആന്റി അതൊന്ന് എടുത്തോണ്ട് വരുമോ?
എന്തെടുക്കാനാ പോയെ? എന്തെടുക്കാനാ പോയെ?
രണ്ട് മിനിറ്റ് വെയിറ്റ് ചെയ്.
എന്താടാ?
നാലും എന്റെ സിദ്ധു എങ്ങനെ സാധിക്കുന്നു നിന്നെ കൊണ്ട് ഇതൊക്കെ?
ഓ, നിങ്ങള് കേക്ക് വാങ്ങിയല്ലേ? കനകാന്റിയുടെ ഒരു കാര്യം പറയണ്ടേ. എന്നാ പിന്നെ രണ്ട് കേക്ക് വാങ്ങേണ്ട കാര്യം ഉണ്ടാവും.
ആ അത് തന്നെ.
ഹാപ്പി വെഡിങ് ആനിവേഴ്സറിയോ? ആനിവേഴ്സറിയാ? ആറ്
കൊല്ലും ഞാൻ. എന്തുവാടാ എഴുതി വെച്ചേക്കുന്നത്? വായിക്കടാ അത്.
ഹാപ്പി ബർത്ത്ഡേ നല്ല എഴുതിയേക്കുന്നത്. ഹാപ്പി ആനിവേഴ്സറിയാ? ഹാപ്പി ആനിവേഴ്സറിയാ?
ആരുടെ ആരുടെ?
ആരുടെ?
എന്റെ അമ്മൂമ്മ ഇതിനൊക്കെ ഞാൻ എന്താ ചെയ്യണ്ടേ? എടാ എടാ ബോധമില്ലാത്തവനെ, നമ്മുടെ വെഡിങ് ആനിവേഴ്സറിടാ.
ഏ, നമ്മുടെ ആനിവേഴ്സറി ആയിരുന്നോ ഇന്ന്? ലച്ചു സോറി, ഇന്നൊന്നും പറയരുത്. ഇതും ഇതും അടുത്തടുത്തായോണ്ടേ ഞാൻ ഓർത്തു ഇന്ന് കല്ലിന്റെ ബർത്ത്ഡേ ആണ്, ആനിവേഴ്സറി ആണ്, മാപ്പാക്കണം. Please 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 please.
നമ്മുടെ വെഡിങ് ഡേറ്റ് എന്നാ?
അത് ഇന്നല്ലേ? ലച്ചു, ഇന്ന് സ്പെഷ്യൽ ഡേ ആണ്, ഇന്നിനൊന്നും പറയരുത്. എല്ലാം സെറ്റാക്കാം, മുറിക്കാം. Please please please.
ഇന്നത്തേക്ക് ഞാൻ ക്ഷമിച്ചേക്കുന്നു. Don't ever repeat this again.
Never. Come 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 come. Happy anniversary. Come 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 come. Cake മുറിക്കാം, കേക്ക് മുറിക്കാം.
അത് പുറത്തെടുക്കണോ?
യെസ് യെസ്, എടുക്കാം എടുക്കാം. ചെറിയതായി ചക്കര ഇങ്ങനെ എന്റെ ചക്കര കുഞ്ഞ്. Lachu, happy anniversary.
Happy anniversary.
മുറിക്കാം.
ആ ആ കടി. എന്നാ my love, happy wedding anniversary.
Happy anniversary.